Hi friends, welcome back to our channel. അപ്പോൾ നമ്മുടെ ചാനൽ നിങ്ങളെല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് ശ്രമിക്കുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്ന ജോബ് വാക്കൻസീസ് എന്ന് പറയുമ്പോൾ പതിനഞ്ചോളം ജോബ് വാക്കൻസീസാണ് ഇന്ന് നമുക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക.
A jolt and then you'll die.
Thiruvananthapuram Nedumangad government polytechnic കോളേജിൽ മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് ഗസ്റ്റ് ലെക്ചർ ഒഴിവാണ് വന്നിരിക്കുന്നത്. ജൂലൈ മുപ്പത്തൊന്നിന് പത്ത് മുപ്പതിനാണ് അഭിമുഖം നടക്കുന്നത്. അപ്പോൾ ബന്ധപ്പെട്ട വിഷയത്തിൽ ഒന്നാം ക്ലാസ്സോടെ ബിരുദം പാസ്സായിരിക്കണമെന്നാണ് അവർ അറിയിച്ചിട്ടുള്ളത്. അടുത്ത് വന്നിരിക്കുന്ന ജോബ് വാക്കൻസി എന്ന് പറയുമ്പോൾ തിരുവനന്തപുരം പാലോട് ജവഹർലാൽ നെഹ്റു Tropical Botanical Garden and Research ഇൻസ്റ്റിറ്റ്യൂട്ടിൽ കാഷ്വൽ ലേബർ ഓർ അല്ലെങ്കിൽ ലാബ് അറ്റൻഡർ താൽക്കാലിക ഒഴിവ്. അഭിമുഖം ജൂലൈ മുപ്പത്തി ഒന്നിനാണ് നടക്കുന്നത്. അപ്പോൾ അവർ ഒരു വെബ്സൈറ്റ് നൽകിയിട്ടുണ്ട്. അപ്പോൾ സംശയങ്ങൾക്ക് ആ വെബ്സൈറ്റുമായി ബന്ധപ്പെടുക. അടുത്ത് വന്നിരിക്കുന്ന ജോബ് വാക്കൻസി എന്ന് പറയുമ്പോൾ psychology apprentice, Thiruvananthapuram Jeevani College Mental Health Awareness Programme പദ്ധതിയിൽ തലശ്ശേരി കോടിയേരി ബാലകൃഷ്ണൻ സ്മാരക ഗവൺമെൻറ് കോളേജ് സൈ സൈക്കോളജി അപ്രൻറ്റീസ് ഒഴിവാണ്. യോഗ്യത എന്ന് പറയുമ്പോൾ സൈക്കോളജിയിൽ പി ജി ആണ്. അഭിമുഖം ജൂലൈ മുപ്പത്തൊന്നിന് പത്തിന് നടക്കുന്നു. അസൽ സർട്ടിഫിക്കറ്റുകൾ സഹിതം ഹാജരാക്കണമെന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ വിശദമായിട്ടുള്ള വിവരങ്ങൾക്ക് അവർ ഒരു ഫോൺ നമ്പർ നൽകിയിട്ടുണ്ട്. ആ നമ്പറുമായി ബന്ധപ്പെടുക. അടുത്ത് വന്നിരിക്കുന്ന വാക്കൻസി എന്ന് പറയുമ്പോൾ ഓഫീസർ അല്ലെങ്കിൽ ടെക്നീഷ്യൻ ഒഴിവാണ്. തിരുവനന്തപുരം ലൈഫ് സയൻസ് പാർക്കിലെ Institute of Advanced Virological Technical Officer, Laboratory Manager cum Microbiologist, Laboratory Technician, Data Entry Operator cum Receptionist ഒഴിവാണ്. അപ്പോൾ കരാർ നിയമനമാണ്. ഓൺലൈൻ അപേക്ഷ ഓഗസ്റ്റ് പന്ത്രണ്ട് വരെ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ഇതുവരെ അപ്ലൈ ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ നിങ്ങൾ ആ വെബ്സൈറ്റുമായി ബന്ധപ്പെടുക. അടുത്ത് വന്നിരിക്കുന്ന ജോബ് വാക്കൻസി എന്ന് പറയുമ്പോൾ സിസ്റ്റം അനലറ്റ് അനലിസ്റ്റ്, തിരുവനന്തപുരം സ്കൂൾ കേരള സംസ്ഥാന ഓഫീസിൽ സിസ്റ്റം അനലി അനലിസ്റ്റ് ഒഴിവ ഒഴിവിൽ കരാർ നിയമനമാണ്. യോഗ്യത എന്ന് പറയുമ്പോൾ ബി ടെക് അല്ലെങ്കിൽ M C A, M S C Computer Science, P P H P പ്രോഗ്രാമിൽ മൂന്ന് വർഷത്തെ ജോലി പരിചയം ഉണ്ടായിരിക്കണം. അതോടൊപ്പം ശമ്പളം എന്ന് പറയുമ്പോൾ മുപ്പത്താറായിരം രൂപയാണ്. ജൂലൈ മുപ്പത്തൊന്നിനകം അപേക്ഷിക്കണമെന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ വിലാസം എന്ന് പറയുമ്പോൾ സ്കൂൾ സോറി സ്കൂൾ കേരള സംസ്ഥാന ഓഫീസ്, വിദ്യാ വിദ്യാഭവൻ, പൂജപ്പുരയാണ്. അപ്പോൾ അവർ വെബ്സൈറ്റ് നൽകിയിട്ടുണ്ട്, അതുമായി ബന്ധപ്പെടുക.
അടുത്ത് വന്നിരിക്കുന്ന ജോബ് വാക്കൻസി എന്ന് പറയുമ്പോൾ തിരുവനന്തപുരം ഫിഷറീസ് വകുപ്പിൻ്റെ നാഷണൽ ഫിഷ് സീഡ് ഫാമിൽ പ്രോജക്റ്റ് അസിസ്റ്റൻറ്റ് നിയമനമാണ്. യോഗ്യത ഫിഷറീസ് സയൻസിൽ ബിരുദം അല്ലെങ്കിൽ പി ജി എന്നിവയാണ് അവർ പറഞ്ഞിട്ടുള്ളത്. ഈ മേഖലയിൽ മൂന്ന് വർഷത്തെ പ്രവൃത്തി പരിചയം ആവശ്യമാണ്. അപ്പോൾ പ്രായം എന്ന് പറയുമ്പോൾ ഇരുപതിനും മുപ്പത്താറിനും ഇടയിൽ പ്രായമുള്ളവർക്കാണ്. അഭിമുഖം ഓഗസ്റ്റ് അഞ്ചിന് പതിനൊന്നിന് കമലേശ്വരം ഫിഷറീസ് ഡെപ്യൂട്ടി ഡയറക്ടറുടെ ഓഫീസിലാണ് നടക്കുന്നത്. അപ്പോൾ വിശദമായിട്ടുള്ള വിവരങ്ങൾക്ക് അവരൊരു നമ്പർ നൽകിയിട്ടുണ്ട്, അതുമായി ബന്ധപ്പെടുക. അടുത്ത വാക്കൻസി എന്ന് പറയുമ്പോൾ മൾട്ടി പർപ്പസ് വർക്കറാണ്. കൊല്ലം കോടിയേരി ഗവൺമെൻറ് ഹോമിയോ ഡിസ്പെൻസറിയിൽ മൾട്ടി പർപ്പസ് വർക്കർ ഒഴിവ് കരാർ നിയമനമാണ്. അഭിമുഖം ഓഗസ്റ്റ് രണ്ടിന് പതിന പതിനൊന്ന് മണിക്ക് നടക്കുന്നു. പ്രായം നാൽപ്പതിന് താഴെയാണ്. യോഗ്യത ജി എൻ എം അല്ലെങ്കിൽ ബി എസ് സി നഴ്സിംഗ്. അടുത്ത് വന്നിരിക്കുന്ന ജോബ് വാക്കൻസി എന്ന് പറയുമ്പോൾ എറണാകുളം മഹാരാജാസ് കോളേജ് പോളിടെക്നിക് സയൻസ് വിഭാഗത്തിൽ ഗസ്റ്റ് അധ്യാപക ഒഴിവാണ്. യോഗ്യത പൊളിറ്റിക്കൽ സയൻസിലെ പി ജി അല്ലെങ്കിൽ പി എച്ച് ഡി നെറ്റ് നിശ്ചിത യോഗ്യതയുള്ള എറണാകുളം കോളേജ് വിദ്യാഭ്യാസ വകുപ്പ് ഉപമേധാവിയുടെ ഓഫീസിൽ ഗസ്റ്റ് ലെക്ചർ പാനലിൽ രജിസ്റ്റർ ചെയ്തവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അസൽ സർട്ടിഫിക്കറ്റുമായി ഓഗസ്റ്റ് അഞ്ചിന് പതിനൊന്ന് മണിക്ക് ഹാജരാവണമെന്നാണ് അവരെ അറിയിച്ചിട്ടുള്ളത്. അതോടൊപ്പം അവിടുത്തെ വെബ്സൈറ്റുമായി ബന്ധപ്പെടുക. അടുത്ത് വന്നിരിക്കുന്ന ജോബ് വാക്കൻസി എന്ന് പറയുമ്പോൾ ഇതേ കോളേജ്, അതായത് മഹാരാജാസ് കോളേജിൽ തന്നെ ഇസ്ലാമിക ചരിത്ര വിഭാഗത്തിൽ ഗസ്റ്റ് അധ്യാപക ഒഴിവാണ്. യോഗ്യത ഇസ്ലാമിക ചരിത്ര വിഭാഗത്തിൽ ചരിത്ര വിഷയത്തിൽ പി ജി പി ജി ആണ് അവർ പറഞ്ഞിട്ടുള്ള യോഗ്യത. എറണാകുളം കോളേജ് വിദ്യാഭ്യാസ വകുപ്പിൻ്റെ ഉപമേധാവിയുടെ കാര്യാലയത്തിലെ ഗസ്റ്റ് ലെക്ചർ പാനലിൽ രജിസ്റ്റർ ചെയ്തവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. അപ്പോൾ അവരുടെ അസൽ സർട്ടിഫിക്കറ്റുമായി ഓഗസ്റ്റ് രണ്ടിന് പത്ത് മണിക്കാണ് അവിടെ ഹാജരാകാനായിട്ട് അവരെ അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ അതുപോലെ തന്നെ അവരവിടെ വെബ്സൈറ്റ് നൽകിയിട്ടുണ്ട്. അപ്പോൾ ആ വെബ്സൈറ്റ് കൃത്യമായി വായിക്കുക. അടുത്ത് വന്നിരിക്കുന്ന ജോബ് വാക്കൻസി എന്ന് പറയുമ്പോൾ എറണാകുളം നാഷണൽ ആയുഷ് മിഷൻ ഹോമിയോപ്പതി വകുപ്പിൽ ഫാർമസിസ്റ്റ് ഒഴിവാണ്. യോഗ്യത C C P, N C P അല്ലെങ്കിൽ തത്തുല്യം. ശമ്പളം എന്ന് പറയുമ്പോൾ പതിനാലായിരത്തി എഴുന്നൂറ് എഴുന്നൂറാണ്. ഓഗസ്റ്റ് എട്ടിന് ഒൻപതിനും തിരിച്ചറിയൽ കാർഡ് അല്ലെങ്കിൽ ആധാർ കാർഡ് അസൽ സർട്ടിഫിക്കറ്റ് സഹിതം കച്ചേരിപ്പടി ജില്ലാ ആയുർവേദ ആശുപത്രിയിലെ നാഷണൽ ആയുഷ് മിഷൻ ജില്ലാ പ്രോഗ്രാം മാനേജറുടെ ഓഫീസിൽ ഹാജരാകാനാണ് അവരെ അറിയിച്ചിട്ടുള്ളത്. അടുത്ത് വന്നിരിക്കുന്ന ജോബ് വാക്കൻസി എന്ന് പറയുമ്പോൾ ഫിസിയോതെറാപ്പിസ്റ്റ് മലപ്പുറം നെടുവ സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിൽ ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റ് കമ്മിറ്റിക്ക് കീഴിൽ താൽക്കാലിക ഫിസിയോതെറാപ്പിസ്റ്റ് നിയമനം. യോഗ്യത ഗവൺമെൻറ് അംഗീകൃത ബി പി ടി ബിരുദം. അഭിമുഖം ഓഗസ്റ്റ് ഒന്നിന് പത്ത് മണിക്കാണ് നടക്കുന്നത്. അധ്യാപക ഒഴിവാണ് അടുത്തത്. തലശ്ശേരി ഗവൺമെൻറ് ബ്രണ്ണൻ കോളേജിൽ സുവോളജി വിഭാഗത്തിൽ ഗസ്റ്റ് അധ്യാപക ഒഴിവ്. യു ജി സി റെഗുലേഷൻ പ്രകാരം അസിസ്റ്റൻറ്റ് പ്രൊഫസർ നിയമനം നടത്തുന്നതിനുള്ള യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാം. കോളേജ് വിദ്യാഭ്യാസ വകുപ്പ് കോഴിക്കോട് ഡെപ്യൂട്ടി ഡയറക്ടറിൽ പേര് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരിക്കണം.
അപ്പോൾ അവരവരുടെ ഒരു ഫോൺ നമ്പർ നൽകിയിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് അതുമായി ബന്ധപ്പെടുക. നെക്സ്റ്റ് വന്നിരിക്കുന്നത് വയനാട് മാനന്തവാടി ജില്ലാ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ അനസ്തേഷ്യ ടെക്നോളജിസ്റ്റിൻ്റെ ഒഴിവാണ്. അഭിമുഖം ഓഗസ്റ്റ് ഒന്നിന് പത്ത് മണിക്കാണ് നടക്കുന്നത്. അപ്പം യോഗ്യരായിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ എന്തെങ്കിലും സംശയങ്ങൾക്ക് അവരവിടെ ഒരു ഫോൺ നമ്പർ നൽകിയിട്ടുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെടുക. പ്രോജക്റ്റ് അസിസ്റ്റൻറ്റ്, വയനാട് വെള്ളമുണ്ട ഗ്രാമപഞ്ചായത്തിലെ പ്രോജക്റ്റ് അസിസ്റ്റൻ്റ് ഒഴിവ് കരാർ നിയമനമാണ്. അപ്പോൾ യോഗ്യത കൊമേഴ്ഷ്യൽ പ്രാക്ടീസിൽ മൂന്ന് വർഷത്തെ diploma, computer application and business management ജയം അല്ലെങ്കിൽ ബിരുദം, ഒരു വർഷം കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ ഡിപ്ലോമ അല്ലെങ്കിൽ പി ജി ചെയ്യാം. പ്രായം എന്ന് പറയുമ്പോൾ പതിനെട്ടിനും മുപ്പതിനും ഇടയ്ക്കാണ്. അപ്പോൾ അസൽ സർട്ടിഫിക്കറ്റുമായി ഓഗസ്റ്റ് പതിനാലിനാണ് അഭിമുഖം നടക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്ന ജോബ് വാക്കൻസി അധ്യാപക ഒഴിവാണ്. കാസർഗോഡ് കിനാനൂർ കരിന്തളം ഗവൺമെൻറ് കോളേജിൽ ഇംഗ്ലീഷ് വിഭാഗം ഗസ്റ്റ് അധ്യാപക ഒഴിവാണ്. ജൂലൈ മുപ്പത്തൊന്നിന് പതിനൊന്ന് മണിക്കാണ് അഭിമുഖം നടക്കുന്നത്. അപ്പോൾ അസൽ സർട്ടിഫിക്കറ്റുകളുമായി അവിടെ എത്തിച്ചേരണമെന്നാണ് അവരെ അറിയിച്ചിട്ടുള്ളത്. കൂടുതൽ വിവരങ്ങൾക്ക് ഒരു മൊബൈൽ ഒരു ഫോൺ നമ്പർ അവിടെ നൽകിയിട്ടുണ്ട്. അതുമായി ബന്ധപ്പെടുക. അടുത്ത് വന്നിരിക്കുന്ന ജോബ് വാക്കൻസി എന്ന് പറയുമ്പോൾ ലാബ് ടെക്നീഷ്യൻ, കോട്ടയം പാ പൂഞ്ഞാർ ഗ്രാമപഞ്ചായത്ത് കേണൽ ജി വി രാജ മെമ്മോറിയൽ കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ലബോറട്ടറിയിൽ ലാബ് ടെക്നീഷ്യൻ ഒഴിവാണ്. യോഗ്യത വി എച്ച് എസ് സി അല്ലെങ്കിൽ plus two science, medical laboratory technology diploma, Kerala paramedical council registration ചെയ്തിരിക്കണം. ഓഗസ്റ്റ് രണ്ടിനാണ് അഭിമുഖം നടക്കുന്നത്. അപ്പോൾ യോഗ്യരായിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ അതുമായി ബന്ധപ്പെടുക. നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. Thank you.